പതിയൂരാണ് താമസം, പതിയൂർ. ഇപ്പോൾ നമ്മുടെ നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അശോക് കുമാർ, ഞാൻ നിന്ന് വരുന്നു. ഞാൻ സംസ്ഥാന സെക്രട്ടറി ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് വിങ്ങാണ് കൈകാര്യം ചെയ്യുന്നത്. ബേസിക്കലി ഞാനൊരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്ററാണ്. ചീഫ് അഡ്മിനിസ്ട്രേറ്റർ പാലക്കാട് ഹോസ്പിറ്റൽ വർക്ക് ചെയ്യുന്നു.
ഞാൻ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റാണ്. റാന്നിയിലാണ് സ്വദേശം.
നമസ്കാരം. എൻ്റെ പേര് ബിജു ജോർജ്. ഞാൻ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. എൻ്റെ സ്വദേശം ഹരിപ്പാട് കുന്നംകുളം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്യാമകൃഷ്ണൻ. പത്തനംതിട്ട ജില്ലയിലെ അടൂർ പറക്കോടാണ് സ്വദേശം. ഇപ്പോൾ നിലവിൽ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ബിന്ദു പി പിള്ള. ഞാൻ ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂരാണ് താമസിക്കുന്നത്. ഇപ്പോൾ നിലവിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, അതിൻ്റെ കൂടെ വനിതാ വിഭാഗത്തിൻ്റെ ഇൻചാർജ് കൂടിയുണ്ട്.
അല്ല, ആരും വിളിക്കുന്നു.
പറയാൻ അല്പം ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്
ഞാൻ ശ്യാമിനെ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല.
ചേട്ടന് ശാരീരികമായ അസ്വസ്ഥതയുണ്ട്.
ഞാൻ പറയാം, ഞാൻ അവരോട് പറയാം.
ഒരു വർഷം കഴിഞ്ഞ് സംസാരിക്കാൻ പാടുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞതാണ്. എങ്കിലും വീട്ടിലിരിക്കാൻ സമയമില്ല. എങ്കിൽ ഫുൾ ടൈം ഈ പാർട്ടിയുടെ പ്രവർത്തനത്തിന് വേണ്ടി ജില്ല മുഴുവൻ ഓടി നടക്കുന്ന ഒരു വ്യക്തിയാണ്. സംസാരിക്കാൻ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് എന്നോട് പറഞ്ഞു, ഞാൻ സംസാരിക്കത്തില്ല, എനിക്ക് വേണ്ടി സംസാരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് കേൾക്കുക. ആദ്യമേ തന്നെ സ്വാഗതം പറയുമ്പോൾ പ്രോട്ടോകോളുണ്ട്. ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റിനല്ല സ്വാഗതം പറയേണ്ടത്. പിന്നെ ആർക്കാ? അധ്യക്ഷനാണ്. മനസ്സിലായില്ലേ? അധ്യക്ഷനാണ്. അധ്യക്ഷനാണ് ഈ മീറ്റിംഗിന്റെ ഏറ്റവും ടോപ്പ്. അദ്ദേഹമാണ് ഈ മീറ്റിംഗ് നിയന്ത്രിക്കുന്നത്. അപ്പൊ ഈ അധ്യക്ഷനായിട്ട് വേണമെങ്കിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇരിക്കാം, സംസ്ഥാന പ്രസിഡന്റ് ഇരിക്കാം, ജില്ലാ വൈസ് പ്രസിഡന്റ് ഇരിക്കാം. പക്ഷെ അധ്യക്ഷനാകുന്ന ആരാണ്, ആ ആളിനാണ് നമ്മൾ ആദ്യമേ സ്വാഗതം പറയുന്നത്. അടുത്തത് പ്രോട്ടോകോളാണ്. അപ്പൊ സ്വാഗതം പറയുന്ന ആൾ, ഇപ്പൊ നമ്മളൊരു ഒരാഴ്ച മുമ്പ് പബ്ലിഷ് ചെയ്തതാണ്, ഈ പ്രോഗ്രാം പബ്ലിഷ് ചെയ്ത ഗ്രൂപ്പിലൂടെ. ആ ആളെന്ത് ചെയ്യണം? എന്റെ കടമ സ്വാഗതം പറയേണ്ടതാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ഈ സ്വാഗതം ആരൊക്കെ വരുന്നു അവരെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ വേണ്ടി സ്റ്റഡിയുടെ ഞാൻ.
യോഗത്തിന്റെ അധ്യക്ഷപദം അലങ്കരിച്ചിരിക്കുന്ന NPPയുടെ ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റ് ശ്രീ ശിവദാസ് അവർകൾ, ഇവിടെ നമ്മുടെ വിശിഷ്ട സാന്നിധ്യം NPPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ
13-ൽ രൂപീകരിച്ച ഈ NPP, National People's Party, അന്ന് മുതൽ NDAയോടൊപ്പം ഭരണത്തിൽ പങ്കാളിയാണ്. നമ്മുടെ ദേശീയ ജനാധിപത്യ മുന്നണി അല്ലെങ്കിൽ NDAയുടെ കൂട്ടത്തിൽ 40 ഘടകകക്ഷികളുണ്ട്. 40 ഘടകകക്ഷികൾ. എന്നാൽ ദേശീയ പാർട്ടി രണ്ടെണ്ണേ ഉള്ളൂ, ഒന്ന് BJP, മറ്റൊന്ന് NPP. ഇത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ നോർത്ത് ഈസ്റ്റ് മേഖലകളാണ്. സിക്കിം, മണിപ്പൂർ, മേഘാലയ, ആസാം തുടങ്ങിയ മേഖലകളിലാണ് കൂടുതൽ ഇതിന്റെ പ്രവർത്തനം. തെക്കൻ ജില്ല സംസ്ഥാനങ്ങളിലേക്ക് ഇതിന്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ ആരംഭിച്ചിട്ടേ ഉള്ളൂ. എന്തായാലും കൂടെ 8 സംസ്ഥാനങ്ങളിൽ NPP പ്രവർത്തിക്കുന്നുണ്ട്. 5 സംസ്ഥാനങ്ങളിൽ BJPയോടൊപ്പം അധികാരം പങ്കുവയ്ക്കുന്നുണ്ട്. മേഘാലയ മുഖ്യമന്ത്രി, മണിപ്പൂര് ഉപമുഖ്യമന്ത്രി തുടങ്ങി 5 സംസ്ഥാനങ്ങളിൽ ഇന്ന് NDAയുടെ ഘടകകക്ഷിയായി അധികാരത്തിലുള്ള ഒരു ദേശീയ പാർട്ടിയാണ് നാഷണൽ പീപ്പിൾസ് പാർട്ടി. ഈ NPP Kerala സംസ്ഥാനത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ട് കഴിഞ്ഞ ഒരു വർഷം ആകുന്നതേ ഉള്ളൂ. ഒരു 10 മാസങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് വെച്ചൊരു വലിയ കൺവെൻഷൻ വിളിച്ച് ദേശീയ നേതാക്കളൊക്കെ പങ്കെടുത്ത് ഇവിടെ സംസ്ഥാന സമിതിക്ക് രൂപം കൊടുത്തു. ഇപ്പോൾ നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് KT Thomas ആണ്, നിലമ്പൂരുകാരനാണ്. അദ്ദേഹം ഇന്നലെയാണ് ദുബൈയിൽ നിന്ന് വന്നത്. ഇന്ന് ഈ മീറ്റിംഗിൽ എത്തിച്ചേരാൻ വളരെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ചിറ്റപ്പനോ അപ്പാപ്പനോ ഒരു സുഖം ഇല്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കുന്നു. ഹോസ്പിറ്റലിൽ പങ്കെടുക്കേണ്ട വളരെ അത്യാവശ്യമായതുകൊണ്ടാണ് ഈ മീറ്റിംഗിൽ എത്താതിരുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി ആയിട്ട് അന്ന് തിരഞ്ഞെടുത്തത് നമ്മുടെ ബിജു ഗോവിന്ദ്. അദ്ദേഹം BJPയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ്. അദ്ദേഹമാണ് എൻ്റെ ജനറൽ സെക്രട്ടറി. അങ്ങനെ ഒരു ജേക്കബ് തോമസ്, പിന്നെ നമ്മുടെ റിട്ടയർഡ് DYSP, അതിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. ഞാൻ മറ്റൊരു വൈസ് പ്രസിഡന്റാണ്. ബഹുമാനായ നമ്മുടെ പിന്നെ അശോകൻ സാറ് ഇതിൻ്റെ സെക്രട്ടറിയാണ്. അദ്ദേഹം അഞ്ചലിലാണ് താമസിക്കുന്നത്. അവിടെ ഒരു ഹോസ്പിറ്റലിൻ്റെ അഡ്മിനിസ്ട്രേറ്ററാണ്. വനിതാ വിഭാഗത്തിന്റെ സെക്രട്ടറി ആയിട്ട് നമ്മുടെ ബിന്ദു പി പിള്ള ഇവിടെ സന്നിഹിതയാണ്. അങ്ങനെ പലരും ഒരു സംസ്ഥാന കമ്മിറ്റി ഫോം ചെയ്തു. നമ്മുടെ എല്ലാ ജില്ലകളിലും ഇതിന്റെ പ്രവർത്തനം നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നമ്മുടെ ജേക്കബ് തോമസ് മറ്റൊരു സെക്രട്ടറിയുമായി തിരുവനന്തപുരത്ത് ചെന്ന് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്കും രൂപം നൽകി. പത്തനംതിട്ട ജില്ലയുടെ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഇതിന്റെ അഡ്ഹോക് കമ്മിറ്റികൾ നമ്മൾ രൂപീകരിച്ചു കഴിഞ്ഞു. വളരെ ആക്റ്റീവായിട്ട് ഇപ്പോൾ നമ്മുടെ ഒരു 3 മാസങ്ങൾക്ക് മുമ്പാണ് ആദ്യമായിട്ട് പത്തനംതിട്ട ജില്ലയിൽ ഒരു കൺവെൻഷൻ വിളിക്കുകയും ജില്ലാ കമ്മിറ്റി ശക്തമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. എന്തായാലും കൊള്ളാം, വളരെ പ്രതീക്ഷാവഹമായ ഒരു സമീപനം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഈ പ്രസ്ഥാനത്തിലേക്ക് BJPയിൽ നിന്നും CPMൽ നിന്നും കോൺഗ്രസിൽ നിന്നും കേരള കോൺഗ്രസ് പിന്നെ ബാലകൃഷ്ണപിള്ളയുടെ പാർട്ടിയിൽ നിന്നും, അതേപോലെ നമ്മുടെ AAP Aam Aadmi പാർട്ടിയിൽ നിന്നും 2020-ൽ നിന്നും ഒക്കെ നിരവധി വ്യക്തിത്വങ്ങൾ നമ്മുടെ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ശക്തമായി ഇതിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അടുത്ത ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പായിട്ട് ഈ നാഷണൽ പീപ്പിൾസ് പാർട്ടി എന്ന ഒരു പ്രസ്ഥാനം നമ്മുടെ സംസ്ഥാനത്ത് ആക്റ്റീവായിട്ട് സജീവമായി പ്രവർത്തിക്കുന്ന അംഗബലമുള്ള ഒരു പാർട്ടിയാണ് എന്ന് ഈ NDAയുടെ നേതൃത്വ സ്ഥാനത്ത് നിൽക്കുന്ന BJP ഉൾപ്പെടെയുള്ള പാർട്ടിയെ ബോധ്യപ്പെടുത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമുക്ക് സീറ്റുകളൊക്കെ ഡിവൈഡ് ചെയ്യുമ്പോഴൊക്കെ ഘടകകക്ഷിയാണ് എന്നൊരു ബോധ്യം വരണമെങ്കിൽ, ദേശീയ തലത്തിൽ ഘടകകക്ഷിയാണെങ്കിലും സംസ്ഥാന തലത്തിൽ ഈ പിന്നെ നമ്മുടെ നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ പ്രവർത്തനം ഉണ്ടോ എന്ന് പല BJPക്കാർക്കും അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ NDAയുടെ ഘടകകക്ഷികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അവരെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം നമുക്കുള്ളതാണ്. എന്തായാലും കൊള്ളാം. കഴിഞ്ഞ ജില്ലാ കമ്മിറ്റി, കോഴഞ്ചേരിയിൽ വെച്ച് നടന്ന ജില്ലാ കമ്മിറ്റി മൂന്നാല് തീരുമാനങ്ങൾ എടുത്തതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പാർട്ടിക്കൊരു ജില്ലാ ഓഫീസ് ഉണ്ടാകുക. ആ ജില്ലാ ഓഫീസ് ഉണ്ടായതിനു ശേഷം മാത്രമേ നമ്മൾ അടുത്ത മീറ്റിംഗ് വിളിക്കുകയുള്ളൂ. ഏതായാലും ഒരു 1.5 മാസത്തിന് മുമ്പായിട്ട് നമുക്കൊരു ജില്ലാ ഓഫീസ് ഒരു 2-3 ആഴ്ചയായിട്ട് ഞാനും ശിവദാസൻ ചേട്ടനും നമ്മുടെ ബാബുവും നമ്മുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് നമ്മുടെ രാജീവ് ഗോപാലും ജില്ലാ ജനറൽ സെക്രട്ടറി ശ്യാം കൃഷ്ണയൊക്കെ ഈ പത്തനംതിട്ടയുടെ പല ഭാഗങ്ങളിലും നമ്മളിങ്ങനെ സത്യം പറഞ്ഞ അലയുകയായിരുന്നു. പലരും പറയുന്നത് കേട്ട് നമ്പർ എടുത്ത് അവിടെ വീടുകളിൽ പോകും, റൂം കാണും, അവരുമായിട്ട് സംസാരിക്കും, റെന്റ് ചോദിക്കും, സെക്യൂരിറ്റി ചോദിക്കും, നമുക്ക് പര്യാപ്തമാണോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ നമുക്കത് പറ്റാതെ വരുന്നു. അവർ വലിയ തുക 1 ലക്ഷം, 1.5 ലക്ഷം, 2 ലക്ഷം രൂപയ്ക്ക് സെക്യൂരിറ്റി ചോദിച്ച് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പ്രവർത്തിക്കാൻ പറ്റില്ല. 20,000 50,000 എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ച് ആണ് നമ്മൾ കൂടി ആലോചിക്കേണ്ടത്. എന്തായാലും ഞാൻ സമയം കൂടുതലെടുത്തു, കാരണം ഇത് വിശദീകരിക്കേണ്ട ആവശ്യമായതുകൊണ്ട് ഞാൻ സമയം കൂടുതലെടുത്തത്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ചും പുതുതായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ആശംസിച്ചുകൊണ്ട് എന്റെ അല്ല
പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റും ഈ യോഗത്തിന്റെ അധ്യക്ഷനുമായ എൻ ശിവദാസൻ ചേട്ടൻ അവർ, പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ മുരളി സാർ, പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി അശോകൻ സാർ അവർ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ബിന്ദു പിള്ള അവർ, യൂത്ത് വിങ്ങിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രതീഷ്, ഈ പാർട്ടിയുടെ സ്നേഹം നിറഞ്ഞ ആരാധ്യനായ പ്രായമുള്ള മന്നത്ത് ചേട്ടൻ, മറ്റ് സ്നേഹം നിറഞ്ഞ രാജീവ് ഗോപാൽ, മുഴുവൻ സ്നേഹം നിറഞ്ഞ നേതാക്കന്മാരെ, പുതുതായിട്ട് പാർട്ടി വന്ന ആൾക്കാരെ പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ. മുഴുവൻ ആൾക്കാർക്കും ആദ്യം ഞാൻ ഈ പാർട്ടിയുടെ പേരിൽ സ്വാഗതം തന്നെ പറയുക.
ഈ പാർട്ടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ NPP എന്ന് പറയുന്നൊരു പ്രസ്ഥാനം പഴയ ആദ്യകാല വടക്ക് നോർത്ത് ഈസ്റ്റില് പ്രഗത്ഭനായ ശ്രീ സാൻമാജി തുടങ്ങിയ പാർട്ടി. അദ്ദേഹം കോൺഗ്രസ് പ്രസ്ഥാനത്തിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വടക്കേ ഇന്ത്യയിൽ പിടിച്ചു നിർത്തുവാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വേരുറപ്പിക്കുകയും ചെയ്ത സാൻമാജി കോൺഗ്രസ് നേതൃത്വം സോണിയാഗാന്ധിയുമായി തെറ്റിപ്പിരിഞ്ഞ് അദ്ദേഹം ശരത് പവാറും അദ്ദേഹവുമൊക്കെ ആയിട്ട് NCP എന്ന പാർട്ടി രൂപീകരിച്ചു. ആ NCP പാർട്ടിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ശരത് പവാറുമൊക്കെയായിട്ട് പ്രഫുൽ പട്ടേലുമൊക്കെയായിട്ട് തെറ്റിയതിനു ശേഷം അദ്ദേഹം NPPക്ക് രൂപം കൊടുത്തു. ആ NPPക്ക് രൂപം കൊടുത്ത നാൾ മുതൽ അദ്ദേഹം NDAയുമായി ചേർന്നുകൊണ്ടാണ് പ്രവർത്തിച്ചത്. അതുകൊണ്ടാണ് ഇന്ന് ഇന്ത്യയില് നോർത്ത് ഈസ്റ്റില് NDAക്ക് വേരുകളുണ്ടായത്. എന്ന് വെച്ചാൽ BJPക്ക് ഒരു കാലത്തും നോർത്ത് ഈസ്റ്റിൽ വേരുകൾ ഉറപ്പിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ സാൻമാജിയുടെ ഒത്തുചേരലുകൊണ്ട് ഇന്ന് നോർത്ത് ഈസ്റ്റിൽ BJPക്ക് പല സ്റ്റേറ്റുകളിലും ഭരണം കൈയാളാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ അന്ന് തൊട്ട് 2013-ൽ പ്രവർത്തനം ആരംഭിച്ച പാർട്ടി 2014 ആയപ്പോഴത്തേക്കും അതൊരു നാഷണൽ പാർട്ടിയായി മാറി. ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ച നാഷണൽ പാർട്ടി ഇന്ന് വരെ നാഷണൽ പാർട്ടി അല്ലാതായിട്ടില്ല. പിന്നെ ഈ പാർട്ടിയെ പറ്റി പറയുകയാണെങ്കിൽ എവിടെ പ്രവർത്തനം ആരംഭിച്ചുവോ അവിടെ മൂന്നാമത്തെ വർഷം മുതൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പഞ്ചായത്ത് മെമ്പർമാർ, അത് കഴിഞ്ഞാൽ MLA-മാർ ഉണ്ടാക്കിയിട്ടുള്ള പാർട്ടിയാണ്. നമ്മൾ വലിയ നേതാക്കന്മാരെ ഉൾക്കൊണ്ടുകൊണ്ടല്ല പാർട്ടി പ്രവർത്തനം നടത്തുന്നത്. സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇടപെടുകയും സാധാരണ വളർന്നു വരുന്ന നേതാക്കന്മാരെ മുൻനിരയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടാണ് പ്രസ്ഥാനം നയിക്കപ്പെടുന്നത്. ഇവിടെ പ്രവർത്തനം തുടങ്ങി കഴിഞ്ഞതിന് ശേഷം വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഈ പ്രവർത്തനത്തിൽ സംസ്ഥാന നേതൃത്വത്തിൽ പങ്കെടുത്തിറങ്ങിയത്. ഇന്ന് എല്ലാ ജില്ലകളിലും ജില്ലാ കമ്മിറ്റികളായി താഴോട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. പിന്നെ വളരെ ഇപ്പോൾ ഈ പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ച് നമ്മൾ എല്ലാ ജില്ലകളിലും ഇന്ന് മുഴുവൻ പാർട്ടികളും, ഇപ്പോൾ RSPക്ക് ചവറ എന്നതുപോലെ, കേരള കോൺഗ്രസിന് കോട്ടയം എന്നതുപോലെ, നമ്മൾ NPP പാർട്ടിയുടെ ഒരു പ്രധാന ശക്തി കേന്ദ്രം പത്തനംതിട്ട ജില്ലയാക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു വ്യക്തി ഞാനാണ്. അത് വളരെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. കാരണം ഹിന്ദുവും ക്രിസ്ത്യനും അടങ്ങുന്ന ഒരു മേഖലയാണ് പത്തനംതിട്ട ജില്ല. ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും അതികായകന്മാരുള്ള ജില്ലയായിരുന്നു. അതുപോലെ ഉണ്ടായിരുന്ന ജില്ലകളാണ് പല ജില്ലകളും. പക്ഷെ ഇത് പത്തനംതിട്ടയിൽ കാണപ്പെട്ട ഒരു നേതാവ്, എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും അംഗീകരിക്കുന്ന ഒരു നേതാവ് പത്തനംതിട്ടയിലില്ല.
അപ്പോൾ NPP എന്ന് പറയുന്ന പ്രസ്ഥാനം ഹിന്ദുവും ക്രിസ്ത്യനും എല്ലാം കൂടെ കൂടി നമ്മൾ കേരള കോൺഗ്രസിന്റെ ഒരു പ്രതിരൂപമായി ഇവിടെ പ്രവർത്തിക്കുകയാണെങ്കിൽ BJPയിൽ ഇന്ന് NDAയിലെ ഒന്നാം സ്ഥാനത്തെത്താൻ നമുക്ക് പറ്റുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്ന് പിന്നെ പത്തനംതിട്ട ജില്ലയുടെ ആസ്ഥാനം നായകനായിരുന്നത് ശ്രീ KK നായരായിരുന്നു. അദ്ദേഹത്തിനെ ആ പാർട്ടി ഒരു പാർട്ടിയും ഇന്ന് ആദരിക്കുന്നില്ല. KK Nair സ്വതന്ത്രനായി ജയിച്ചു. KK Nair മന്ത്രിസ്ഥാനം വേണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം ഈ ജില്ലയ്ക്ക് വേണ്ടി പത്തനംതിട്ട ജില്ല മതി, എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ട എന്ന് പറഞ്ഞു തുടങ്ങിയ KK നായർക്ക് ഇന്ന് പത്തനംതിട്ടയിലെ ഒരു സാംസ്കാരിക വേദികളിൽ പോലും ഒരു അംഗീകാരമില്ല. എന്നാൽ നമ്മൾ ഒരു തീരുമാനമെടുക്കുകയാണ്, പത്തനംതിട്ട ജില്ലയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ശ്രീ KK നായരിനെ ആദരിക്കുന്ന രീതിയിൽ നമ്മുടെ പാർട്ടി ഓരോ പ്രവർത്തനവുമായി മുന്നോട്ട് പോകും. പിന്നെ ഒരു പ്രധാന പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മൾ പഞ്ചായത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് മുൻതൂക്കം നൽകുന്നത്. മുഴുവൻ ജില്ലാ കമ്മിറ്റികളിലും ഇപ്പോൾ നമ്മൾ തുടങ്ങി വെച്ച യാത്രകളിൽ എല്ലാ നേതാക്കന്മാരോടെയും നമ്മൾ പറയുന്നത് അടുത്ത ത്രിതല പഞ്ചായത്തിൽ നമുക്ക് ഒരു 250-ൽ കൂടുതൽ പഞ്ചായത്ത് മെമ്പർമാരെ ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യം കൈവരിക്കുകയാണ്. ഈ പല NDAയുടെ ഘടകകക്ഷികളും വളരെ പ്രഹസനങ്ങൾ നടത്തും. ഞാനൊക്കെ രാംവിലാസ് പാസ്വാന്റെ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്നു. അപ്പം നോക്കുമ്പോൾ നമ്മൾ NDA യോഗത്തിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ പറയും കാസർഗോഡ് ആളുണ്ട്, തൃശ്ശൂർ ആളുണ്ട്. അപ്പം ലിസ്റ്റ് തരാൻ പറയും. ലിസ്റ്റ് തരാൻ പറയുമ്പോൾ ആളില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അങ്ങോട്ട് മാറിയിട്ട് മൂന്ന് പേരോട് ആലോചിച്ചിട്ട് നാലഞ്ച് പേരുടെ പേര് എഴുതിയിട്ടുണ്ട്. വിളിക്കുമ്പോൾ റോങ് നമ്പർ വരും. അപ്പൊ എന്താ നമ്മളെ വിളിച്ച് ചോദിക്കുമ്പോൾ അവരുടെ മൊബൈൽ നമ്പർ മാറിയെന്ന് പറയുന്ന അവസ്ഥ. ഈ പാർട്ടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെ ഒരാളുടെയും റോങ് നമ്പർ എഴുതി കൊടുക്കാതെ, എന്ന് വെച്ചാൽ നമ്മൾ നട്ടെല്ല് നിവർത്തി നിന്ന് പ്രവർത്തിക്കുവാനുള്ള ചങ്കൂറ്റത്തോടെയും ആർജവത്തോടെയും കൂടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയായിട്ട് ഇത് മാറണം. ഇതിന് പത്തനംതിട്ട ജില്ലയിൽ ഇതിന്റെ പ്രവർത്തനം ഒരു 2-3 മാസത്തോളം അനിശ്ചിതാവസ്ഥയിലായത് നമ്മുടെ ആദരണീയായ ജില്ലാ പ്രസിഡന്റ് അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നു. അദ്ദേഹം വളരെ കാര്യമായി ഈ പഞ്ചായത്തിൽ മുഴുവനും ഓടിയിട്ടുള്ള ആളാണ്. അപ്പം അദ്ദേഹത്തിന് ശാരീരിക അവസ്ഥകൾ വന്നതുകൊണ്ട് കൂടി ഈ പത്തനംതിട്ട ജില്ലയിലെ പ്രവർത്തനത്തിന് കുറച്ചൊരു മന്ദീഭവനം ഉണ്ടായി. വളരെ കാര്യമായി പറയാം, ഈ ജില്ലയിൽ എല്ലാവരും ഇന്ന് വന്നിരിക്കുന്ന മുഴുവൻ പ്രവർത്തകരും നേതാക്കന്മാരാണ്, ആരും പ്രവർത്തകരല്ല. ഒത്തൊരുമിച്ച് നിന്നാൽ പത്തനംതിട്ട ജില്ല നമ്പർ 1 ജില്ലയായി ഈ പാർട്ടിക്ക് ഉതകുന്ന രീതിയിൽ പ്രവർത്തിക്കുവാനും നല്ല പേരോടുകൂടി NPP ഒന്നാം സ്ഥാനത്തെത്തുവാനും ചെയ്യുവാനും പറ്റുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. പിന്നെ ഇതിന് ഈ പാർട്ടിയുടെ ആസ്ഥാനം ഇന്നായി. അദ്ദേഹം പറഞ്ഞതിന് കൊണ്ട് പാർട്ടിക്ക് വേണ്ട ഫണ്ടിന്റെയും കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ച് നമുക്ക് പാർട്ടി ഓഫീസ് ആവശ്യമായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് എടുക്കാൻ പറ്റത്തില്ല. പാർട്ടിയിൽ അത് സ്റ്റേറ്റ് പ്രസിഡന്റും ബാക്കിയുള്ള സ്റ്റേറ്റ് നേതാക്കന്മാരുമായിട്ട് ആലോചിച്ച് ഫണ്ട് കണ്ടെത്തേണ്ട കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന അടുത്ത സ്റ്റേറ്റ് കമ്മിറ്റി വിളിക്കുകയും ചർച്ച ചെയ്ത് അതിനുവേണ്ട ഒരു രൂപരേഖ ഉണ്ടാക്കുകയും ചെയ്യും. കൂടാതെ ഇന്ന് വന്നിരിക്കുന്ന മുഴുവൻ ആൾക്കാരും ഈ പാർട്ടിയിൽ അടിയുറച്ച് നിന്നുകൊണ്ട് പ്രവർത്തിച്ചാൽ നാം അവരവരുടെ പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പറെ ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ NDAയുടെ ഭാഗമായിരിക്കും, അത് യാതൊരു സംശയവുമില്ല. BJPയുമായി നമ്മൾ അലയൻസിൽ തന്നെ ആയിരിക്കും. പക്ഷേ അലയൻസിലല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും മത്സരിക്കാനുള്ള ചങ്കൂറ്റം നമ്മൾ കാണിക്കുകയും ചെയ്യും. എന്ന് വെച്ചാൽ NDAയുടെ സ്റ്റേറ്റ് തലത്തിൽ, ഇന്ത്യ നാഷണൽ ലെവലിൽ തൊട്ട് കേരളത്തിൽ നമ്മൾ എപ്പോഴും സുരേന്ദ്രൻ എന്നോട് ഈ അടുത്ത സമയത്തും പറഞ്ഞു, നിങ്ങൾ ലിസ്റ്റ് താ, നമ്മൾ വിളിക്കാൻ തയ്യാറാണ്. പക്ഷെ നമ്മൾ എന്തുകൊണ്ട് ലിസ്റ്റ് കൊടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാ ജില്ലാ കമ്മിറ്റികളും ശക്തമായതിനു ശേഷം മാത്രം കൊടുത്താൽ മതി എന്ന് നമ്മൾ തീരുമാനിച്ചു. കാര്യം താഴോട്ടുള്ള പ്രവർത്തനത്തിന് വെറുതെ മുട്ടയിൽ എഴുതാൻ ആവശ്യമില്ല. ഉള്ളത് ഉള്ളതുപോലെ എന്നുള്ള രീതിയിൽ പ്രവർത്തനം നടത്തിയാൽ മാത്രമേ നമ്മൾക്കൊരു അംഗീകാരം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് വളരെ ദീർഘമായൊരു പ്രസംഗത്തിന് സമയമില്ലാത്തതുകൊണ്ടും ഈ പാർട്ടിയെ സംബന്ധിച്ച് വളരെ ഗ്രാസ് റൂട്ട് ലെവലിൽ എവിടെയും ഇന്ന് മണിപ്പൂരിലായാലും മേഘാലയയിലായാലും ഛത്തീസ്ഗഡിലായാലും ഒറീസയിലായാലും നാഗാലാൻഡിലായാലും മിസോറാമിലായാലും എല്ലാം വളരെ താഴെ തട്ടിൽ പ്രവർത്തനം നടത്തി MLA-മാരുണ്ടാക്കിയ ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഇവിടെ ഒരു NDAയുടെ ഭാഗമായി തന്നെ നിന്ന് മത്സരിക്കാനുള്ള അവകാശം നമുക്കുണ്ടാകും. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നമുക്ക് പറ്റും. അതെല്ലാം നമ്മുടെ അണികളെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം മാത്രം കൊണ്ട് ഞാനിത് പറഞ്ഞതാണ്. അതുകൊണ്ട് വളരെ ദീർഘമായൊരു പ്രസംഗത്തിന്റെ ആവശ്യമില്ല. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ജയ് NDA. നമ്മുടെ പ്രവർത്തകരും പ്രധാനപ്പെട്ട ഭാരവാഹികളും പറഞ്ഞ കാര്യം ഞാൻ സശ്രയം ശ്രദ്ധിക്കുകയായിരുന്നു. പത്തനംതിട്ട ജില്ല പാർട്ടിയുടെ ഒരു ജില്ലയായതുകൊണ്ട് സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ കാര്യം സംസ്ഥാന കമ്മിറ്റി ഉടൻ വെച്ച് സംസ്ഥാന പ്രസിഡന്റുമൊക്കെയായി തീരുമാനിക്കും. എങ്കിലും പത്തനംതിട്ട ജില്ലയിലെ ഈ പത്തനംതിട്ട ജില്ലയിലെ നമ്മുടെ അഖിലേന്ത്യാ നേതൃത്വം നേതാക്കന്മാർ വളരെ പെട്ടെന്ന് സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയിട്ട് ഇവിടെ പത്തനംതിട്ട ജില്ലയിലെ പരിപാടി അത് ഞാൻ ഉറപ്പ് നൽകുകയാണ്. അഖിലേന്ത്യാ പ്രസിഡന്റ് ഉൾപ്പെടെ പത്തനംതിട്ട ജില്ലയിൽ വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം ജനറൽ സെക്രട്ടറി ബിന്ദുപിള്ള പറഞ്ഞതുപോലെ അവിടെ ഒരു ഓഫീസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിന്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. എങ്കിലും നമ്മുടെ ആധികാരികമായ ജില്ല പത്തനംതിട്ട ജില്ലയാണ് എന്ന് പണ്ട് മുതലേ ഉറക്കെ പ്രഖ്യാപിച്ച ജില്ലയായതുകൊണ്ട് നമ്മുടെ CM ഏപ്രിൽ മാസത്തിൽ ഒരു മഹാസംഭവം ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തുന്നു. ആ യോഗം കേരളത്തിലെത്തുമ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തെ ഇതിലാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായും പത്തനംതിട്ട ജില്ലയിലെ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകാം. അത് ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ അസന്നിഗ്ധമായി പറയും, പത്തനംതിട്ട ജില്ലയിൽ എത്തണം. ഇത് അതിനുള്ള ആധികാരികമായ പ്രവർത്തനത്തിന്റെ വിലയിരുത്തലുകളുമായി. രണ്ടാമത്, ഇവിടെ എത്തുന്ന ഒരുപാട് പാർട്ടി പ്രവർത്തകർ എന്നെ തന്നെ വിളിക്കുന്നുണ്ട്. 2-3 ദിവസം തിരുവനന്തപുരത്തെ പാർട്ടിയുടെ കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞാൽ പത്തനംതിട്ടയും കോട്ടയും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. 3 ദിവസം ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് പാർട്ടിയുടെ ഇതുപോലുള്ള നേതാക്കന്മാരെ ഈ പാർട്ടി ഓഫീസിലേക്ക് വിളിച്ച് നമ്മൾ തീരുമാനമെടുക്കും. എന്തായാലും അഖിലേന്ത്യാ നേതൃത്വം ഉറപ്പായിട്ടും പത്തനംതിട്ട ജില്ലയിൽ ഈ പാർട്ടി ഓഫീസിൽ കൂടി നമ്മളൊരു വൻ പരിപാടി പത്തനംതിട്ട ജില്ലയിലെ ഈ മാധ്യമ പ്രവർത്തകരൊക്കെ അറിയുന്ന മാതിരി തന്നെ മേഘാലയ അഖിലേന്ത്യാ പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷനും അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും ഒക്കെ പങ്കെടുക്കുന്ന പരിപാടി ഉണ്ടായിരിക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. പിന്നെ പാർട്ടിയുടെ ഫണ്ട് അത് ഉടൻ തന്നെ അടുത്ത ഒരു 10 ദിവസത്തിനുള്ളിൽ തന്നെ തീരുമാനിക്കുകയും പിന്നെ നമ്മളാൽ കഴിയുന്ന സഹായം ശിവദാസ് ചേട്ടന് നൽകി അദ്ദേഹത്തിന്റെ കടം ഇല്ലാതെ കടരഹിതമാക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഞാനും അതിനുള്ള കാര്യങ്ങൾ ചെയ്യും. നിങ്ങൾ ഓരോരുത്തരും ചെയ്യണമെന്ന് പറയുന്നു. പിന്നെ പാർട്ടിയുടെ മെമ്പർഷിപ്പ് അത് വളരെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മുടെ പഞ്ചായത്തിൽ നമ്മൾ പാർട്ടിയുടെ ഒരു നേതാവായിട്ടിരിക്കുമ്പോൾ 10 പേര് നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ അതിനകത്തൊരു കാര്യമില്ല. അപ്പം ഒരു പഞ്ചായത്തിൽ 10 പേരെ കൊണ്ടുവരികയും നമ്മൾ വലിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല, എന്ന് വെച്ചാൽ മാജിക്കോ മിറാക്കിളോ ഒന്നുമല്ല, നമ്മുടെ പ്രവർത്തനം അടിസ്ഥാനപരമായിട്ടാണെങ്കിൽ അംഗീകാരം കിട്ടും. അതൊരു പഞ്ചായത്ത്. അങ്ങനെ ഓരോ പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പറെ ഉണ്ടാക്കാൻ ഞാനൊരു കാര്യം പറയാം. നമ്മൾ വലിയ ഒരു പാർട്ടിയുടെ ഭാഗമായി വലിയ ആളിനെ കൂട്ടിയതുകൊണ്ട് കാര്യമില്ല. ഇപ്പൊ BJPയുടെ പരിപാടിക്ക് നോക്കുമ്പോൾ കയ്യിൽ കെട്ടിയതും ബൈക്ക് റാലിയൊക്കെ നടത്തുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെല്ലാം വോട്ടായി മാറുന്നു. ഇത് കഴിയുമ്പോൾ വോട്ടെണ്ണുമ്പോഴാണ് ഭയങ്കര രസം, ഇതിനകത്ത് ഒരൊറ്റ വോട്ട് വീഴുന്നില്ല, ജാഥ നയിക്കുമ്പോൾ ആളുണ്ട്. പക്ഷെ നമുക്കങ്ങനല്ല, നമുക്കുള്ള അടിസ്ഥാനപരമായ പ്രവർത്തനം കൊണ്ട് ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ കേരളത്തിൽ ഏതാണ്ട് 283 പേര് ഒരു പാർട്ടിയിലും പെടാത്ത പഞ്ചായത്ത് മെമ്പർമാർ, സ്വതന്ത്രന്മാരായി ജയിച്ച പഞ്ചായത്ത് മെമ്പർമാർ. അപ്പം നമ്മൾ ആ വാർഡിന്റെ പരിസ്ഥിതി എന്ന് വെച്ചാൽ ഒരു വാർഡിൽ ജയിക്കാൻ സാധ്യതയുള്ള ചിലപ്പോൾ സാമുദായികമായിരിക്കാം, ബന്ധുവലയമായിരിക്കാം, ചില വ്യക്തിത്വങ്ങളായിരിക്കാം, ആ ആൾക്കാരെ നമ്മൾ മുൻനിരയിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ പാർട്ടിയോട് അടുപ്പിച്ച് നിർത്തി ജയിപ്പിക്കുക എന്നുള്ളൊരു തന്ത്രമാണ് നമ്മൾ എടുക്കേണ്ടത്. അതിനകത്ത് ജാതി മത ഭേദമന്യേ നമ്മുടെ പാർട്ടിയിൽ എത്തിക്കുകയും അവരെ ബുദ്ധിപരമായി നമ്മൾ ജയിപ്പിച്ചെടുക്കുകയും ചെയ്താൽ കേരളത്തിൽ ഒരു 250 പഞ്ചായത്ത് മെമ്പർമാരെ നമുക്കുണ്ടാക്കിയാൽ ഇന്ന് BJPയോട് കൂടെ കടപിടിക്കുവാൻ ബാക്കി ഒരു ഘടകകക്ഷിക്കും ഞാൻ ഉറപ്പായിട്ടും പറയാം, എല്ലാം പേപ്പറിലുള്ള കടലാസ് പുള്ളികളാണ്. പക്ഷേ നമ്മുടെ പ്രവർത്തനം കൊണ്ട് ആദ്യത്തെ 2 പേരായിട്ടാണ് ഇവിടെ NPP രൂപീകൃതമാകാൻ ഞാനും തോമസ് സാറുമായിട്ടാണ് മേഘാലയക്ക് പോകുന്നത്.
ഡൽഹിയിലും മേഘാലയയിലുമായി ഒരുപാട് യാത്രകൾ നടത്തുന്നു. അപ്പോൾ നിർഭാഗ്യവശാൽ അവർക്ക് പഴയ 3 MLA-മാരായ PA Mathew, Mathew Stephen, Johnny Nelloor ഇവരുൾപ്പെടെ NPP എന്ന് പറഞ്ഞ് പഴയ BJPയുടെ ന്യൂനപക്ഷ കമ്മീഷൻ അംഗമായിരുന്ന ശ്രീ അഗസ്റ്റിൻ സാറിന്റെ നേതൃത്വത്തിൽ NPP എന്ന് പറഞ്ഞൊരു പാർട്ടി രൂപീകരിച്ചു.
സെക്രട്ടറി മുതൽ ഈ സെക്രട്ടറിമാരെ, വൈസ് പ്രസിഡന്റുമാരെ എല്ലാവരും ഒന്നുകൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യത്തക്ക രീതിയിൽ പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എല്ലാവർക്കും പറഞ്ഞേക്കട്ടെ.
നന്ദി പറയേണ്ട ഒരാളുണ്ട്. നന്ദി പറയേണ്ട ഒരാളിനെ വെച്ചിട്ടുണ്ട്. ഒരാളുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.